Hello my dear friends, ഇന്ന് മുതൽ ഓരോ കഷ്ടത്തിനും ദുഃഖത്തിനും ദുരിതത്തിനും രോഗത്തിനും ഒക്കെ നന്ദി പറയാൻ പഠിക്കണം കേട്ടോ. എന്താ വെച്ചാല് അതിന്റെ സീക്രട്ടാണ് പറയുന്നത്. പലർക്കും അത് രോഗങ്ങൾ അനുഭവിക്കുമ്പോൾ, കഷ്ടനഷ്ടങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ, അരേ ദൈവം എന്തിനാ എനിക്ക് ഇത്രയും കഷ്ടങ്ങൾ തന്നത്, എനിക്ക് മാത്രം എന്തിനാ ഇത്രയും സങ്കടങ്ങൾ തന്നത്, ഇത്രയും രോഗങ്ങൾ തന്നത് എന്നൊക്കെ പറയാറുണ്ട്. ദൈവം ഒരിക്കലും ആർക്കും ഒരു രോഗവും തരില്ല, ഒരു കഷ്ടവും തരില്ല, ഒരു ദുഃഖദുരിതങ്ങളും തരില്ല. നമ്മളുടെ കർമ്മദോഷം കൊണ്ട് നമ്മൾ തന്നെ സൃഷ്ടിച്ചതാണ് നമ്മളുടെ വയ്യായികളും രോഗങ്ങളും കഷ്ടങ്ങളും നഷ്ടങ്ങളും ദുഃഖദുരിതങ്ങളും സങ്കടങ്ങളും വിരഹങ്ങളും എല്ലാത്തിന്റെയും കാരണക്കാര് നമ്മൾ തന്നെയാണ് കേട്ടോ. We create our own റിയാലിറ്റിയാണ്. അപ്പോ നമ്മുടെ പൂർവ്വജന്മ കർമ്മദോഷം, നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് ഉണ്ടാവും. അപ്പൊ പുണ്യകർമ്മങ്ങൾ ചെയ്താൽ സുഖഭോഗങ്ങളും ശാന്തി സമാധാനം നിറഞ്ഞ ജീവിതം നമുക്ക് ലഭിക്കും, സൗഭാഗ്യം അനുഭവിക്കാൻ പറ്റും. പൂർവ്വജന്മം നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്തു, അറിഞ്ഞുകൊണ്ട് ചെയ്ത പാപകർമ്മങ്ങൾ ഉണ്ടാവാം, അറിവില്ലായ്മ കൊണ്ട് ചെയ്ത പാപകർമ്മങ്ങൾ ഉണ്ടാവാം. ഒരുപാട് പേർക്ക് നമ്മൾ സങ്കടങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, വേദനകൾ കൊടുത്തിട്ടുണ്ടാവും, ഒരുപാട് ജീവികളെ നമ്മൾ ഹിംസിച്ചിട്ടുണ്ടാവാം. ഓക്കെ, അപ്പൊ അതിന്റെ ഒക്കെ കർമ്മഫലങ്ങൾ പാപകർമ്മത്തിന്റെ കണക്കിലേക്കാ വരിക. അത് ഈ ജന്മത്തിൽ അനുഭവിച്ചിട്ട് നമ്മൾ രോഗമായിട്ടോ കഷ്ടമായിട്ടോ നഷ്ടമായിട്ടോ ഏത് ദുഃഖമാണോ മറ്റുള്ളവർക്ക് കൊടുത്തത്, ശാരീരികപരമായിട്ടുള്ള വേദനകളാണെങ്കിൽ രോഗത്തിലൂടെ, രോഗങ്ങളുടെ തീവ്രമായിട്ടുള്ള രോഗങ്ങളിലൂടെയാണ് അത് അനുഭവിച്ചു തീർക്കുക. മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തുകയും അവർക്ക് നഷ്ടങ്ങൾ വരുത്തി വെക്കുകയും അവർക്ക് അപമാനങ്ങൾ വരുത്തി വെക്കുകയും അവരെ സങ്കടപ്പെടുത്തുകയും വഞ്ചിക്കുകയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേപോലെയുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാവുക. എന്താണോ നാം പൂർവ്വജന്മത്തിൽ മറ്റുള്ളവർക്ക് കൊടുത്തത് അതാണ് നമ്മൾ ഈ സഞ്ചിത കർമ്മങ്ങളായിട്ട് ഈ സഞ്ചിയിലിട്ട് കൊണ്ടുവന്നിട്ട് പ്രാരാബ്ദത്തിൽ അനുഭവിക്കുന്നത്. അപ്പൊ അനുഭവിക്കുന്നതിലൂടെ അത് തീരുകയാണ് ചെയ്യണത് കേട്ടോ. ദൈവം എനിക്ക് എന്തിന് ഇത്ര കഷ്ടം തന്നു പറഞ്ഞാൽ ഒരിക്കലും അത് തെറ്റാണ്. ദൈവങ്ങൾ ഒരിക്കലും നമുക്ക് ആർക്കും കഷ്ടങ്ങൾ തരുന്നില്ല. നമ്മളെ രക്ഷിക്കാൻ എപ്പോഴും ദൈവങ്ങൾ സദാ റെഡി ആയിട്ടാണ്. പക്ഷെ നമ്മൾ ദൈവം പറഞ്ഞത് അനുസരിച്ച് ജീവിച്ചാൽ മതി. ആരെയും കുറ്റപ്പെടുത്താതെ, ആരെയും വിമർശിക്കാതെ, ആരെ ഇതൊക്കെ ഞാൻ ചെയ്തതാണ്, ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്, ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തതാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നത്, ഞാൻ വിതച്ചത് മാത്രമേ ഞാൻ കൊയ്യുന്നുള്ളൂ എന്നുള്ള തിരിച്ചറിവോടുകൂടി അരേ ഈ കഷ്ടമൊക്കെ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോവുകയാണ്, അത് വരികയല്ല, ആര് കാരണം അതെനിക്ക് തരപ്പെട്ടതല്ല, ആരോ എനിക്ക് കൊണ്ടുവന്ന് ഈ കഷ്ടവും നഷ്ടവും വേദനയും തന്നതല്ല, ഇതൊക്കെ എൻ്റെ പ്രവൃത്തി ദോഷം കൊണ്ട്, എൻ്റെ കർമ്മദോഷം കൊണ്ട് ഞാൻ തന്നെ പൂർവ്വജന്മത്തിൽ സൃഷ്ടിച്ചതാണ് ഞാനിപ്പോ അനുഭവിക്കുന്നത്. ഓക്കെ, ഈ അനുഭവിച്ചതിലൂടെ ഇത് കുറയാണ് ചെയ്യുന്നത്. നമ്മൾ കൊണ്ടുവന്ന സഞ്ചിയിലെ പാപകർമ്മത്തിന്റെ തീവ്രത, ആ ഭാരം ഓരോ അനുഭവങ്ങളിലൂടെ കുറയാണ് ചെയ്യണത്. അപ്പൊ ഒട്ടും സങ്കടപ്പെടണ്ട, അരെ അത് കഴിഞ്ഞല്ലോ, ആ കടം വീടിയല്ലോ, ഒരാൾ നമ്മളെ വേദനിപ്പിച്ചു, സങ്കടപ്പെടുത്തി, നഷ്ടങ്ങൾ സംഭവിച്ചു, നമ്മൾ ആരോ വഞ്ചിച്ചു, നമ്മൾ ഒരുപാട് ദുരിതം അനുഭവിച്ചു, രോഗം അനുഭവിച്ചു, അതൊക്കെ കുറഞ്ഞു. നമ്മൾ കൊണ്ടുവന്ന ആ സഞ്ചിത കർമ്മത്തിന്റെ ഭാരം കുറഞ്ഞു. Thank you, thank you, thank you. അപ്പൊ ഇനി ഒരിക്കലും സങ്കടപ്പെടണ്ട കേട്ടോ. നമ്മൾ അതൊക്കെ നേരിടാനുള്ള ശക്തി സ്ഥിതി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇനി മുതൽ എല്ലാ കഷ്ടങ്ങൾക്കും thank you പറയണേ. അപ്പൊ ഈസി ആയിട്ട് നേരിടാൻ പറ്റും. Thank you.